എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ എൻ്റെ ചാനൽ സുഹൃത്തുക്കൾക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. മനോഹരമായിട്ടുള്ള ഒരു കൃഷി സ്ഥലമാണ് നിങ്ങളെ മുമ്പിൽ ഇന്ന് എത്തിച്ചിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും. മനോഹരമായി കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, എന്ന് വെച്ചാൽ നെൽകൃഷി മാത്രമല്ല, ഇതിൽ എന്ത് കൃഷി വേണമെങ്കിലും ചെയ്യാം. വെള്ളത്തിന് യാതൊരു പ്രശ്നമില്ല. വെള്ളം നമ്മുടെ പ്രോപ്പർട്ടിയിൽ തന്നെയാണ്. ഇതിൻ്റെ എൻ്റെ ആ ലാസ്റ്റ് കാണുന്നത് കുളമാണ്. ഇരുപത്തിനാല് മണിക്കൂറും അവിടെ ഫ്രീ കണക്ഷൻ മോട്ടോർ വെച്ച് അഗ്രികൾച്ചർ കൺസെഷനിൽ ഫ്രീ വെള്ളം അടിച്ചു കൊടുക്കുന്ന ഒരു ഇതാണ്. പമ്പ് ഹൗസിൽ നിന്ന് നേരെ കൃഷി ആവശ്യത്തിന് വേണ്ടി നമ്മൾക്ക് എല്ലാവർക്കും അടിച്ചു കൊടുക്കുന്ന ആ വെള്ളമാണ് നമ്മുടെ പ്രോപ്പർട്ടിയിൽ വന്ന് ചാടുന്നത്. നമ്മൾ അറിയാതെ വേറെ കണ്ടങ്ങളിലേക്ക് പോകില്ല. രണ്ട് പോർഷനായി കിടക്കുന്ന ഒരു ഏക്കർ എട്ട് സെന്റ് സ്ഥലമാണ് ഈ പ്രോപ്പർട്ടിയിൽ കിടക്കുന്നത്. പഞ്ചായത്ത് റോഡ് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലേക്ക് വഴി കൊടുത്ത് അവർ വഴിയാക്കി. അപ്പം നാല് മീറ്റർ വഴി ഇതിലേക്ക് ഉണ്ട്. ഫ്രണ്ടേജ് നൂറ് മീറ്ററിൽ കൂടുതൽ റോഡ് ഫ്രണ്ടേജാണ് ആ കിടക്കുന്നത്. ഇത് മുഴുവൻ നമുക്ക് റോഡാണ് കാണുന്നത്. ഒരേക്കർ എട്ട് സെന്റ് സൂപ്പർ നെൽകൃഷി. രണ്ട് പുകൽ രണ്ട് പ്രാവശ്യം കൃഷിയെടുക്കാൻ പറ്റുന്ന, വിളവെടുക്കാൻ പറ്റുന്ന കൃഷിയാണ് നെൽകൃഷി. ഇപ്പോൾ നമ്മൾ നടീൽ കഴിഞ്ഞ ഏകദേശം ഒരു മുപ്പത് ദിവസമായി. ഫസ്റ്റ് വളം കഴിഞ്ഞു. സെക്കൻഡ് വളത്തിന് ഇനി സമയമായിട്ടുണ്ട്. അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ പഞ്ച നന്നായിട്ട് വരും. അപ്പോൾ ഈ കൃഷി സ്ഥലം എടുക്കാൻ താല്പര്യമുണ്ടോ? ഒരു ഏക്കർ എട്ട് സെന്റാണ് ഡോക്യുമെന്റിലുള്ളത്. ഇത് ഈ കാണുന്ന ഇടതുവശത്തും വലതുവശത്തും കാണുന്നത് ഒരു വലിയ കണ്ടം, ഒരു ചെറിയ കണ്ടം. എഴുപത് സെന്റ് ഒരെണ്ണം, ഒരു മുപ്പത് സെന്റ്, അങ്ങനെയാണ് ഒരു ഏക്കർ എട്ട് സെന്റ് കിടക്കുന്നത്. മനോഹരമായിട്ട് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ ചാനൽ സുഹൃത്തുക്കൾ ആരെങ്കിലും വില കമ്മിയായിട്ട് കൃഷിസ്ഥലം നോക്കുന്നുണ്ടെങ്കിൽ ഈ കൃഷിസ്ഥലം ഒന്ന് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി സുഹൃത്തുക്കളെ. ഇത് മലമലമുക്ക് നിന്ന് ഈ ഏകദേശം ഈ സൈറ്റിലേക്ക് ഒരു ഒരു കിലോമീറ്ററിൽ താഴെ ദൂരത്താണ് കിടക്കുന്നത്. നേരെ ഏത് വണ്ടി വേണമെങ്കിലും ഇതിനകത്തോട്ട് കയറി വരും. ടിപ്പർ എന്ന് വെച്ചാൽ നമ്മൾ ഇതിന് കൃഷി ആവശ്യത്തിന് എന്തെങ്കിലും ടിപ്പർ വന്ന് നെല്ലെടുത്തിട്ട് പോവുകയാണെങ്കിൽ നേരെ നമ്മുടെ പ്രോപ്പർട്ടിക്ക് ടിപ്പർ വന്ന് എടുത്തിട്ട് പോകാം. അത് അങ്ങേ വശം കാണുന്ന കരഭൂമിയാണ്. അതൊരു പന്ത്രണ്ട് ഏക്കർ. അതിലേക്ക് നമ്മൾ വഴി കൊടുത്ത് അവർക്കും കൂടി നമ്മൾക്കും കൂടി നമുക്ക് അവകാശമായിട്ടുള്ള വഴിയാണ് ഈ നൂറ് മീറ്റർ പഞ്ചായത്ത് റോഡ് ഈ കിടക്കുന്ന റോഡ് കിടക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് ഏക്കർ സോറി ഒരേക്കർ എട്ട് സെന്റ് കൃഷി സ്ഥലം എടുക്കാൻ താല്പര്യമുണ്ടോ എങ്കിൽ നമ്മുടെ ചാനലുമായി ഉടനെ ബന്ധപ്പെട്ടുള്ളൂ. ഇത് ആലത്തൂരും മലമലമുക്ക് എന്ന് പറയുന്ന സ്ഥലത്തിൽ നിന്നും ഒരു കിലോമീറ്ററിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഒരു ഏക്കർ എട്ട് സെന്റ് നെൽവയൽ കൃഷി, നെൽകൃഷി രണ്ട് പുകൽ കൃഷി എടുക്കാൻ യാതൊരു പ്രശ്നമില്ല. വെള്ളത്തിന് വെള്ളം വ്യക്തമായി കാണിച്ചു തന്നു. നമ്മുടെ ഉമ്മറത്തൂടെയാണ് ചാടി പോകുന്നത്. അത് നേരെ അഗ്രികൾച്ചർ പർപ്പസിൽ നിന്ന് നേരെ വെള്ളം കിട്ടുന്ന അതാണ്. നേരെ പാടശേഖരത്തിൽ നിന്ന് വെള്ളം അടിക്കാൻ പുഴയിൽ നിന്ന് വെള്ളം അടിച്ച് നേരെ ഇതിലെ വന്ന് ചാടി നമ്മുടെ കണ്ടങ്ങളിലെല്ലാം നിറഞ്ഞ് ഫില്ലായി എന്നതിന് ശേഷമേ പുറത്ത് പോകാറുള്ളൂ. അപ്പോൾ ഇതിന്റെ വില പറയുന്നത് ഞാൻ സ്ക്രീനിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു.
പതിനേഴ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിലയ്ക്ക് ചോദിക്കാൻ യാതൊരു പ്രശ്നമല്ല. പാർട്ടി ഇവിടെ ഇല്ലാത്ത കാരണം അത് വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ അത് പാട്ടത്തിന് കൊടുത്തിരിക്കുകയാണ്. ഒരു വർഷത്തിന് ഇത്ര രൂപ വെച്ച് കൊടുത്തിരിക്കുന്നത്. അതേപോലെ നമുക്ക് കൊടുക്കാം. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. ഓക്കെ.